ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നിങ്ങളെല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന തൈപ്പൂയ വ്രതത്തിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, തൈപ്പൂയ വ്രതം, ഷഷ്ടി വ്രതം എന്നിവ സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വ്രതങ്ങളിൽ ഒന്നാണ്. മുരുക ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാവരും തന്നെ അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്രത വഴിപാടാണ് ഈ തൈപ്പൂയ വ്രതം എന്ന് പറയുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഓരോ തരത്തിൽ അതിന്റെ ഐതിഹ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും പോലും ഏത് നാടുകളിലാണെങ്കിലും പോലും കൂട്ടം കൂട്ടമായി മുരുക ഭഗവാനെ ദർശനം ചെയ്യുവാൻ ഘോഷയാത്രകളോടുകൂടി മുരുക ഭഗവാന്റെ ശരണം വിളിച്ചുകൊണ്ട് ഭഗവാന്റെ തിരുവടി ഒന്ന് കാണുവാൻ വേണ്ടി ക്ഷേത്ര ദർശനം നടത്തുന്ന പതിവ് എല്ലാ നാടുകളിലുമുണ്ട്. അത്രയും ഭക്തജനങ്ങൾക്ക് മുരുക ഭഗവാൻ ഏറെ പ്രിയപ്പെട്ടതാണ് എന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. തൈപ്പൂയ കാവടി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും തന്നെ മനസ്സിലോർക്കുന്ന ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീ പഴനിമല ക്ഷേത്രമാണ്. മുരുക ഭഗവാന്റെ 6 പടൈവീടുകളിൽ മൂന്നാം പടൈവീട് എന്നറിയപ്പെടുന്ന പഴനി ക്ഷേത്രത്തിലാണ് ഭക്തജനങ്ങൾ പാൽ കാവടി എടുത്തുകൊണ്ട് പാദയാത്രയോടുകൂടി മുരുക ഭഗവാനെ ദർശനം ചെയ്യുവാനായിട്ട് പോകുന്നത്. മുരുക ഭഗവാന്റെ അനുഗ്രഹം ഒന്ന് കിട്ടുവാൻ വേണ്ടി, മുരുക ഭഗവാന്റെ കടാക്ഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി ഇങ്ങനെ 48 ദിവസം വ്രതമനുഷ്ഠിക്കുന്നവരുണ്ട്. മാല ധരിച്ച് 48 ദിവസത്തെ വ്രതമനുഷ്ഠിക്കുന്നവരുണ്ട്, 21 ദിവസത്തെ വ്രതമനുഷ്ഠിക്കുന്നവരുണ്ട്, 6 ദിവസത്തെ വ്രതമനുഷ്ഠിക്കുന്നവരുമുണ്ട്. വ്രതം അനുഷ്ഠിക്കുന്ന ദിവസങ്ങളിലേക്കാൾ കണക്ക് എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ അനുഷ്ഠിക്കുന്നു എന്നതിലാണ് ഏറ്റവും പ്രധാനമായിട്ടും പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും 48 ദിവസത്തെ വ്രതമനുഷ്ഠിക്കാൻ സാധിച്ചു എന്ന് വരില്ല, 21 ദിവസത്തെ വ്രതമനുഷ്ഠിക്കുവാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ 6 ദിവസത്തെ വ്രതം എന്ന് പറയുന്നത്, അതായത് കൃത്തിക നക്ഷത്രം തുടങ്ങി തൈപ്പൂയം വരയ്ക്കുള്ള 6 ദിവസങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഇപ്രാവശ്യത്തെ കൃത്തിക നക്ഷത്രം വരുന്നത് ഈ വരുന്ന ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച മുരുക ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. കൃത്തിക മുരുക ഭഗവാന്റെ ഏറ്റവും അനുയോജ്യമായ നക്ഷത്രങ്ങളിലൊന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ആരൊരാൾ കൃത്തികയിൽ തുടങ്ങി പൂയം നക്ഷത്രം വരെയും വ്രതമനുഷ്ഠിച്ച് മുരുക ഭഗവാനെ പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്തു വരുന്നുവോ അവർ ചോദിച്ചതെന്തും മുരുക ഭഗവാൻ തന്നനുഗ്രഹിക്കും. അവർ ചോദിക്കാത്തതും മുരുക ഭഗവാൻ തന്നനുഗ്രഹിക്കും. രണ്ടും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഒന്നും തന്നെ നമ്മൾ ചോദിക്കണമെന്നില്ല, ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരുവാനായിട്ട് എന്നാണ് പറയുന്നത്. ഇതിനുവേണ്ടി നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയാം. അതുമാത്രമല്ല, ഈ വരുന്ന ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ 27-ാം തീയതി മുതൽക്ക് നമുക്ക് 6 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്.
വ്രതം അനുഷ്ഠിക്കേണ്ട രീതികളെക്കുറിച്ചെല്ലാം തുടർന്നു കാണാം. അതിനു മുന്നേ ഒരു കാര്യം ഞാനിവിടെ പറയാം. നമ്മൾ നേരത്തെ തന്നെ 48 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും 21 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിലും സാധാരണഗതിയിൽ നോർമലായിട്ടുള്ള വ്രതമാണ് നിങ്ങൾ ഇതുവരെയും അനുഷ്ഠിച്ചു വന്നത് എന്നുണ്ടെങ്കിൽ പോലും ഈ 6 ദിവസം നമ്മൾ കഠിനമായ വ്രതം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ചൊവ്വാഴ്ച മുതൽക്ക് തൈപ്പൂയം വരയ്ക്കും, ഞായറാഴ്ച ഫെബ്രുവരി 1-ാം തീയതിയാണ് തൈപ്പൂയം വരുന്നത്. ആ ദിവസം വരെയും ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ വ്രതം അനുഷ്ഠിച്ച് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിച്ചു നോക്കൂ. ഞാനിവിടെ പറഞ്ഞതുപോലെ നിങ്ങൾ പ്രാർത്ഥിച്ചതും ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരും, നിങ്ങൾ പ്രാർത്ഥിക്കാത്തതും ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്? ഒരു വ്രതം എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ പ്രധാനമായിട്ടും 3 കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ആ 3 കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇതാണ്: ഉടൽ, മനം, ഉണർവ്. അതായത് നമ്മുടെ ശരീരം, അതുപോലെ തന്നെ നമ്മുടെ മനസ്സ്, അതുമാത്രമല്ല നമ്മുടെ ചിന്താഗതികൾ. ഈ 3 കാര്യങ്ങളെ നമ്മൾ ശരിയായ രീതിയിൽ പ്രയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു വ്രതമാണെങ്കിലും നമ്മൾ അത് അനുഷ്ഠിക്കുന്നതിൻ്റെ പരിപൂർണമായ ഫലം നമ്മളെ തേടി വരികയുള്ളൂ എന്നാണ് ഞാനിവിടെ പറയുന്നത്. എന്താണ് ഞാനിവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം? പൂർണ്ണമായും കാണാം. ഞാനിവിടെ പറഞ്ഞ ഈ 3 കാര്യങ്ങൾ ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഗ്രഹിക്കുവാനുള്ള കഴിവ് വന്നു ചേരുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഗ്രഹിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളിലേക്ക് അതിനെ ആകർഷിച്ചെടുക്കുക എന്നാണ് അർത്ഥം ഇവിടെ പറയുന്നത്. അതായത് മുരുക ഭഗവാന്റെ അനുഗ്രഹം നമ്മളിലേക്ക് നമ്മൾ ആകർഷിച്ച് കൊണ്ടുവരണം, അതായത് ഈർപ്പ് ശക്തി എന്ന് പറയും. അങ്ങനെ നമ്മൾ നമ്മളിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 3 കാര്യങ്ങളും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. മുരുക ഭഗവാൻ എപ്പോഴും നമുക്ക് അനുഗ്രഹം തരുവാൻ തയ്യാറായി തന്നെ നിൽക്കുകയാണ്. നമ്മൾ എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എല്ലാ ദിവസങ്ങളിലും വീട്ടിൽ ദീപം തെളിയിക്കുന്നുണ്ട്, എല്ലാ സമയങ്ങളിലും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, ഷഷ്ഠി ദിവസങ്ങളിൽ, കൃത്തിക നക്ഷത്ര ദിവസങ്ങളിൽ മുരുക ഭഗവാനെക്കുറിച്ച് പറയുന്നുണ്ട്, മുരുക ഭഗവാന്റെ സ്റ്റാറ്റസുകൾ വെക്കുന്നുണ്ട് എന്നത് മാത്രമാണോ ഒരു ഭക്തി എന്ന് പറയുന്നത്? അല്ല. നമ്മൾ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? മുരുക ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കുവാനുള്ള ആ ഒരു പാത്രം നമ്മുടെ കയ്യിൽ തയ്യാറാക്കി വെക്കണം. ആ പാത്രത്തിൽ കുറച്ച് ഓട്ട ഉണ്ടെങ്കിൽ പോലും ഭഗവാന്റെ അനുഗ്രഹം അതിൽ തങ്ങി നിൽക്കില്ല. കാരണം എന്താണ്? അതങ്ങനെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ആ ഒരു ക്ലീനായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ഒരു പാത്രം എന്നത് കൊണ്ട് ഞാൻ ഇവിടെ പറയുന്നത് നമ്മുടെ മനസ്സിനെയാണ്. നമ്മുടെ ശരീരം ക്ലീനായെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് മുരുക ഭഗവാന്റെ ആ തരുന്ന അനുഗ്രഹത്തെ വാങ്ങിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, ഉണർവ് എന്ന് പറയുന്നത് ഒരു സ്റ്റോറേജാണ്. അതായത് നമുക്കൊരുപാട് സാധനങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ അതിനെല്ലാം സൂക്ഷിക്കുവാനായിട്ട് ഒരു സ്റ്റോറേജ് നമുക്ക് ആവശ്യമാണ്. കുറച്ച് കൂടുതൽ അരി വാങ്ങിക്കുകയാണെങ്കിലും കുറച്ച് കൂടുതൽ മാവരച്ച് വെക്കുകയാണെങ്കിലും ഇനി അഥവാ നമുക്ക് കുറച്ച് കൂടുതൽ സാധനങ്ങൾ നമ്മുടെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കണമെങ്കിലും അതിന് ആവശ്യമായ സ്റ്റോറേജ് അവിടെ വേണം. എങ്കിൽ മാത്രമേ നമുക്കത് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് നമ്മുടെ ഈ ഉണർവ് എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോൾ എളുപ്പത്തിൽ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്, നമുക്ക് എന്താണ് വേണ്ടത്, നമുക്ക് എന്താണ് വേണ്ടാത്തത് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കണം. ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘട്ടം എന്ന് ഞാനിവിടെ പറയുന്നത്, അതായത് 3 സ്റ്റേജ്. രണ്ടാമത്തെ ഘട്ടം എന്ന് ഞാനിവിടെ പറയുന്നത്, നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണോ അതിനെ നമ്മൾ ത്യജിക്കുവാൻ തയ്യാറാവണം ഈ വ്രതകാലത്ത് എന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഭക്ഷണത്തെ നമുക്ക് ഈ സമയത്ത് ഒഴിവാക്കി നിർത്തേണ്ടതാണ്. നമ്മൾ സാധാരണ നോൺ വെജ് കഴിക്കരുത് എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. പക്ഷെ നമുക്കത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നോൺ വെജ് ഒഴിവാക്കുന്നത് വളരെ ഈസിയാണ്. പക്ഷേ ഇഷ്ടമുള്ളവർക്ക് അത് കുറച്ച് കഠിനമാണ്. ആ സമയത്ത് നമുക്ക് നോൺ വെജ് ഒഴിവാക്കണം എന്ന് പറയുന്ന സമയത്ത് നോൺ വെജ് കഴിക്കാത്തവരാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണോ അത് ഉപേക്ഷിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുമ്പോൾ നമുക്കതിൻ്റെ പരിപൂർണമായ ഫലം ലഭിക്കും എന്നാണ് ഞാനിവിടെ എടുത്തു പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ഈ സമയത്ത് ഒഴിവാക്കേണ്ടത് എന്താണ്? ചിലർക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൂടുതലായിട്ടുള്ള ഈടുപാടുകൾ ഉണ്ടാകും. ചിലർക്ക് ഫോൺ നോക്കുന്നതായിരിക്കും, ചിലർക്ക് സിനിമകൾ കാണുന്നതായിരിക്കും, ചിലർക്ക് വേറെ എവിടെയെങ്കിലും യാത്രകൾ പോകുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത് എന്താണോ അതിനെ ആ 6 ദിവസങ്ങളിലും നമ്മളിൽ നിന്ന് കുറച്ച് തള്ളിവെക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ചിലരാണെങ്കിൽ പറയും, ഞങ്ങൾ ചെരുപ്പിടാതെ ഈ വ്രത ദിവസങ്ങളിൽ നടന്നോട്ടെ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ നടക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ നടക്കാവുന്നതാണ്. നമുക്ക് ചെരുപ്പിടാതെ എവിടെയും പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓഫീസുകളിലൊന്നും പോകണ്ട എന്നുണ്ടെങ്കിൽ, ചിലർക്ക് ഷൂസ് നിർബന്ധമാണ്, അങ്ങനെ പോകണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഉപേക്ഷിക്കാം. ചിലർക്ക് ഈ പുകവലി എന്ന് പറയുന്നത് ഒരു അഡിക്റ്റ് ആയിരിക്കും. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ചിലർക്ക് അതിനോട് വളരെ താല്പര്യമുണ്ടാകും. പക്ഷേ ആ ഒരു 6 ദിവസങ്ങൾ മാത്രം അതിനെ നമ്മൾ ഒഴിവാക്കുന്നത് ഏറ്റവും ഉത്തമമായ ഒരു കാര്യമാണ്. അപ്പോൾ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു. ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുക, രണ്ടാമത് നമ്മുടെ ഭക്ഷണത്തെ കൺട്രോൾ ചെയ്യുക, മൂന്നാമത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ നമ്മൾ ഒഴിവാക്കുക. ഈ 3 കാര്യങ്ങൾ ഈ 6 ദിവസങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ഈ സമയങ്ങളിൽ ഞങ്ങൾ പീരിയഡാണ്, ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ചോദിക്കുന്നവരാണെങ്കിൽ ഞാൻ എപ്പോഴും ഷഷ്ടിവ്രത സമയത്തും പറയുന്ന ഒരു കാര്യമുണ്ട്. പീരിയഡ്സ് എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് വരുന്ന ഒന്നാണ്. നമ്മൾ തൈപ്പൂയമാണ്, ഷഷ്ടിയാണ്, ഈ പീരിയഡ്സ് ഒന്ന് തള്ളിപ്പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നത് തന്നെ തെറ്റാണ്. നമുക്ക് ക്ഷേത്ര ദർശനം നടത്താൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ വ്രതത്തിൻ്റെ ആദ്യത്തെ എന്താണ് പറഞ്ഞത്? നമ്മുടെ മനസ്സ് നമ്മൾ ശുദ്ധമാക്കുക എന്നാണ് പറഞ്ഞത്. മനസ്സാകുന്ന ക്ഷേത്രത്തിൽ മുരുക ഭഗവാൻ കുടിയിരിക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നത്? ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ പൂജാമുറിയിൽ കയറി ദീപം തെളിയിക്കാതെ നമ്മുടെ മനസ്സിൽ തന്നെ മുരുക മുരുക എന്ന് വിളിച്ചുകൊണ്ടിരുന്നാൽ മാത്രം മതി. മുരുക ഭഗവാൻ നമുക്ക് പരിപൂർണമായ അനുഗ്രഹം തന്നനുഗ്രഹിക്കുന്നതായിരിക്കും.
പിന്നീട് ഞാൻ ഭക്ഷണം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണ വ്രതമിരിക്കണോ, ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കണോ, എന്താണ് എന്നെല്ലാം പലർക്കും സംശയമുണ്ടാകാം. നമ്മുടെ ആരോഗ്യസ്ഥിതിയെ മാത്രം കണക്കിലെടുത്തുകൊണ്ട് ചിലർ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കും, ചിലർ 3 നേരവും അരിയാഹാരം കഴിക്കില്ല, ചിലരാകട്ടെ വെറും ജലം മാത്രം കുടിച്ചുകൊണ്ട്, നീരാഹാരം മാത്രം കുടിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുന്നവരുണ്ടാകും, ചിലർ ഇളനീർ മാത്രം കുടിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുന്നവരുണ്ടാകും, ചിലർ കുരുമുളക് മാത്രം കഴിച്ചുകൊണ്ട് വ്രതമനുഷ്ഠിക്കുന്നവരുണ്ടാകും. ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽഡായിട്ട് ഞാൻ നമ്മുടെ ഷഷ്ടിവ്രത സമയത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഏത് വ്രതമാണോ അനുഷ്ഠിക്കുവാൻ സാധിക്കുന്നത്, വെറും പാലും പഴവും മാത്രം കഴിച്ചുകൊണ്ടാണോ, അല്ലെങ്കിൽ ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ടാണോ, അല്ലെങ്കിൽ ഒരു നേരം മാത്രം ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ടാണോ, അതെല്ലാം അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇങ്ങനെയെല്ലാം നമ്മൾ വ്രതമനുഷ്ഠിച്ചു കഴിഞ്ഞു. ഈ സമയത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അർജൻറ്റായിട്ട് ഒരു മരണം വന്നുപോയി, നമ്മുടെ വീടിനടുത്തുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവർക്കോ അങ്ങനെ വന്നുപോയി, പുലവാലായ്മ വന്നുപോയി, ഞാൻ എന്തു ചെയ്യും? നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത ബന്ധുക്കളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം വിട്ടിട്ട് നമുക്ക് അടുത്ത വർഷം ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി അഥവാ ദൂരത്ത് ബന്ധുക്കളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചഗവ്യം, പാൽ, ചാണകം, ഗോമയം, തൈര്, നെയ്യ് എന്നിവ ഒരു വെള്ളത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ കലർത്തിയിട്ട് നമുക്ക് വീട്ടിൽ തളിച്ചു വിടാം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പൂജാ സ്റ്റോറുകളിലെല്ലാം പോയി പഞ്ചഗവ്യ ദ്രവ്യം എന്ന് ചോദിച്ചാൽ തരും. അല്ലെങ്കിൽ പഞ്ചഗവ്യത്തിന്റെ ആ ഒരു കഷ്ണങ്ങൾ പോലുണ്ടാകും, അത് പാക്കറ്റിലായിട്ട് കൊടുക്കുന്നുണ്ട്. അത് കിട്ടിയാലും നമുക്കതിനെ വീട് മുഴുവൻ തളിച്ചു വിടാവുന്നതാണ്. ഇങ്ങനെയും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പൂജകൾ ചെയ്യേണ്ട സമയം. ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ രാവിലെയും വൈകുന്നേരവും നമ്മുടെ വീട്ടിൽ ഷഡ്കോണ കോലം വരച്ച് 6 നെയ്ദീപം, അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം 1, രണ്ടാമത്തെ ദിവസം 2, മൂന്നാമത്തെ ദിവസം 3 എന്നിങ്ങനെ തെളിയിക്കാം. പക്ഷെ ഞാനിവിടെ പറയുന്നത് 6 ദീപങ്ങൾ, നെയ്ദീപം മൺവിളക്ക് കിട്ടുകയാണെങ്കിൽ മൺവിളക്കിൽ വെച്ച് നമുക്ക് തെളിയിക്കാം. ഭഗവാന് ഏത് മാലകളാണ് ചാർത്തേണ്ടത്? ഭഗവാന് നമുക്ക് ചുവന്ന അരളിപ്പൂക്കൾ, തെച്ചിപ്പൂക്കൾ എന്നിവ ചാർത്തി നമുക്ക് അലങ്കാരം ചെയ്ത് വെക്കാവുന്നതാണ്. നൈവേദ്യം എന്ത് വെക്കണം? തൈർ സാദം വെക്കാം, പഴങ്ങൾ വെക്കാം. ഇതിനെല്ലാം പുറമേ നമ്മുടെ വള്ളിദേവി മുരുകഭഗവാനെ വഴിപാട് ചെയ്യുമ്പോൾ വെച്ച ഒന്നാണ് തേനും തിനൈമാവും. ഇവ രണ്ടും നമുക്ക് കലർത്തിയിട്ട് ഭഗവാന് നൈവേദ്യം വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത് നമുക്ക് വെച്ച് പ്രാർത്ഥിച്ചാലും പരിപൂർണമായ ഫലം കിട്ടും. ഇനി ഏത് മന്ത്രമാണ് നമുക്ക് ചൊല്ലേണ്ടത്? എപ്പോഴും പറയുന്നത് പോലെ ഓം ശരവണഭവ എന്നുള്ള മന്ത്രം 12 പ്രാവശ്യം, അതുപോലെ സ്കന്ദഷഷ്ഠി കവചം ഒരു പ്രാവശ്യം, ഇനി അതുപോലെ വേൽമാറൽ മഹാമന്ത്രം ഒരു പ്രാവശ്യം, മാത്രമല്ല കന്ദർ അനുഭൂതി നമുക്ക് ഒരു തവണ, അതിനോടൊപ്പം തന്നെ നമുക്ക് സ്കന്ദഗുരു കവചം എന്നിവ പാരായണം ചെയ്യാം. ഇതെല്ലാം എനിക്ക് പാരായണം ചെയ്യാൻ സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ രാവിലെ ഏതെങ്കിലും 2, വൈകുന്നേരം ഏതെങ്കിലും 2. ഇനി അതിനും നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും പാരായണം ചെയ്യാം. ഇനി അതൊന്നും ഞങ്ങൾക്കറിയില്ല, അങ്ങനത്തെ പുസ്തകം ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്ക് തമിഴ് വായിക്കാൻ അറിയില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം ഉച്ചരിക്കാവുന്നതാണ്. ഇതും നമുക്ക് പരിപൂർണമായ ഫലം തന്നനുഗ്രഹിക്കുന്നതാണ്. രാവിലെയും വൈകുന്നേരവും 6 ദീപങ്ങൾ വീട്ടിൽ തെളിയിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ പറയുവാൻ പോകുന്ന കാര്യം കുറച്ച് കഠിനമായി തോന്നുമെങ്കിലും ഇതും കൂടി നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ പൂജകൾ ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിലും ഒരു ദിവസത്തിൽ ഈ 6 ദിവസവും ഒരു ദിവസത്തിൽ 1 മണിക്കൂർ നേരം മൗനവ്രതം അനുഷ്ഠിക്കുക. ഈ മൗനവ്രതം എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കാതിരുന്നു കൊണ്ട് മറ്റുള്ളവരെ പ്രാഗിക്കൊണ്ടിരിക്കുന്നതല്ല, മറിച്ച് മനസ്സും ശാന്തമായിരിക്കണം, നമ്മുടെ വായും അടഞ്ഞിരിക്കണം. ഞാൻ ജോലിക്ക് പോവുകയാണ്, എനിക്ക് ജോലി എന്ന് പറയുന്നത് സംസാരിക്കുന്നതിലൂടെ മാത്രമേ എനിക്ക് ബിസിനസ്സുകൾ വരികയുള്ളൂ, ഞാൻ എന്തു ചെയ്യണം? നമ്മൾ ജോലിക്ക് പോയാലും നമ്മൾ വീട്ടിലേക്ക് തിരികെ വരും. ഒരു ദിവസം എന്ന് പറയുന്നത് രാവിലെ മുതൽക്ക് രാത്രി ഉറങ്ങുന്നത് വരെയുണ്ട്. ഇതിനിടയിൽ നിങ്ങൾ 1 മണിക്കൂർ മാത്രം എടുത്താൽ മതി. പക്ഷേ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ഓം ശരവണഭവ എന്ന് നിങ്ങളുടെ മനസ്സിൽ ഉച്ചരിക്കുവാൻ സാധിക്കുന്നുവോ അത്രയും പ്രാവശ്യം ഓം ശരവണഭവ എന്ന് നിങ്ങൾ ഉച്ചരിച്ചു കൊണ്ടേയിരിക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ 6 ദിവസവും ഞങ്ങൾക്ക് മൗനവ്രതം എടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവസാനത്തെ തൈപ്പൂയ വ്രത ദിവസമെങ്കിലും ഓം ശരവണഭവ എന്ന് മനസ്സിൽ ഉച്ചരിച്ചുകൊണ്ട് 1 മണിക്കൂർ മൗനവ്രതം അനുഷ്ഠിക്കുക. ഇനി ഞാനൊരു കാര്യം കൂടി ഇവിടെ പറയാം. ഈ വ്രതം തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊരു കാര്യം തീരുമാനിക്കുക. ഒരു ദിവസത്തിൽ ഒരു 1000 പ്രാവശ്യമോ അല്ലെങ്കിൽ 1,00,000 പ്രാവശ്യമോ അല്ലെങ്കിൽ 500 പ്രാവശ്യമോ അല്ലെങ്കിൽ 100 പ്രാവശ്യമോ ഒരു ദിവസത്തിൽ ഓം ശരവണഭവ എന്ന് ഞാൻ ഉച്ചരിച്ചിരിക്കും എന്ന് നിങ്ങൾ മനസ്സിൽ ദൃഢനിശ്ചയം എടുക്കുക. അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മൾ എണ്ണം കണക്കിലെടുക്കണം എന്നല്ല ഞാനിവിടെ പറയുന്നത്. കഴിയുന്ന സമയത്തെല്ലാം ഓം ശരവണഭവ, ഓം ശരവണഭവ, ഓം ശരവണഭവ എന്നത് ഉച്ചരിച്ചു കൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ 101 പ്രാവശ്യമോ 1000 പ്രാവശ്യമോ ഓം ശരവണഭവ എന്നുള്ളത് എഴുതാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ എഴുതുക. അതും നമുക്ക് പരിപൂർണമായ അനുഗ്രഹം തേടി തരുന്ന ഒന്നാണ്. ഇനി ഒരു കാര്യം കൂടി ഞാനിവിടെ പറയാം. നിങ്ങൾ ആദ്യം തൈപ്പൂയ വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്നുവോ ഇല്ലയോ, അതായത് മുരുക ഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ ആരെ പ്രാർത്ഥിക്കാൻ മറക്കരുത്? അതും പ്രത്യേകിച്ച് സ്ത്രീകൾ വള്ളിദേവിയെ പ്രാർത്ഥിക്കുവാൻ മറക്കരുത്. നമ്മുടെ മുരുക ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം നേടിയ ഒരു സ്വാമിയാണ് അരുണഗിരിനാഥർ സ്വാമികൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അരുണഗിരിനാഥർ സ്വാമികൾ വള്ളിദേവിയുടെ വള്ളിമലയിൽ പോയി നിന്നുകൊണ്ട് മനമുരുകി പ്രാർത്ഥിച്ചു. വള്ളിദേവിയെ പരുത്ത മുലൈ സിരുത്തയിടை വെളുത്തനകൈ കറുത്ത കുഴൽ സിവത്ത ഇതൾ മരച്ചിരുമി വിഴിക്കു നികർ ആകും എന്ന് മനമുരുകി നമ്മുടെ വേൽമാറൽ മന്ത്രത്തിലെ വരികളാണ് ഇത്. നിങ്ങൾക്കറിയാം, മുരുക ഭഗവാന്റെ രണ്ട് ഭാര്യമാരിൽ വള്ളിദേവിയും ദൈവാനിയുമുണ്ട് അല്ലേ? വള്ളിദേവിയെയും ദൈവാനിയെയും ശരിക്കുമുള്ള പേര് എന്ന് പറയുന്നത് ഗജവള്ളി സുന്ദരവള്ളി എന്നാണ്. പക്ഷെ നമ്മൾ പറയുന്നത് വള്ളിദേവിയും ദേവസേന അല്ലെങ്കിൽ ദൈവാന എന്നുമാണ്. പക്ഷേ വള്ളിദേവി എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ആരുമായിട്ടും നിങ്ങൾ കരുതപ്പെടേണ്ട, സാക്ഷാൽ ശ്രീ ആദിപരാശക്തി ദേവിയുടെ സ്വരൂപമായിട്ട് തന്നെയാണ് വള്ളിദേവിയെ പറയപ്പെടുന്നത്. അതെങ്ങനെയാണ് വള്ളിദേവി മുരുക ഭഗവാന്റെ ഭാര്യയല്ലേ, ആദിപരാശക്തി എന്ന് പറയുന്നത് മുരുക ഭഗവാന്റെ അമ്മയല്ലേ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടി ഒരു കാര്യം പറയാം. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ അരുണഗിരിനാഥർ സ്വാമികൾക്ക് മുരുക ഭഗവാൻ നടരാജ നൃത്തം എങ്ങനെയാണോ തന്റെ പിതാവ് നൃത്തം ചെയ്യുന്നത് അതുപോലെ തന്നെ നൃത്തം ചെയ്ത് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഷൺമുഖർ, അതായത് തിരുച്ചെന്തൂരിലെ മുഖ്യ ഭഗവാൻ എന്നറിയപ്പെടുന്നത് ഷൺമുഖറാണ്. ഷൺമുഖർ പച്ചസാത്തി സിവപ്പ് സാത്തി എന്നുള്ള ഏറ്റവും വലിയ ഒരു അലങ്കാരമാണ് മുരുക ഭഗവാന്റെ പച്ചസാത്തി എന്ന് പറയുന്നത്. സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കും. സിവപ്പ് സാത്തി എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. അങ്ങനെയുള്ള ഓരോ അലങ്കാരത്തിലിരിക്കുന്ന സമയത്ത് ഈ സിവപ്പ് സാത്തി വരുന്ന സമയത്ത് നമ്മൾ മുരുക ഭഗവാനെ കാണുന്നത് സിവപ്പ് സാത്തി, അതായത് ആ അലങ്കാരത്തോടു കൂടിയിരിക്കുന്ന മുരുക ഭഗവാനെയാണ്. പക്ഷേ മുരുക ഭഗവാന്റെ പിറകു വശത്ത്, അധോമുഖം എന്നറിയപ്പെടുന്ന വശത്ത് മുരുക ഭഗവാനെ അലങ്കരിച്ചിരിക്കുന്നത് ശിവഭഗവാനായിട്ടാണ്. ശിവനും മുരുകനും വേറെ അല്ല എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന രീതിയിലാണ് ഈ സിവപ്പ് സാത്തിയുടെ അലങ്കാരത്തെ തിരുച്ചെന്തൂരിൽ ഇപ്പോഴും പിന്തുടർന്നു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ആദിപരാശക്തിയും വള്ളിദേവിയും വേറെ അല്ല, രണ്ടുപേരും ഒരേ ഇത് തന്നെയാണ്, അമ്മയും ഭാര്യയും അല്ലേ? അങ്ങനെയുള്ള ഒരേ ശക്തികൾ തന്നെയാണ് വള്ളിദേവിയും ആദിപരാശക്തി ദേവിയും എന്ന് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള വള്ളിദേവിയുടെ മുന്നിൽ പോയി നിന്നുകൊണ്ടാണ് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ എന്ത് പാടുന്നത്? പരുത്ത മുലൈ സിരുത്തയിടൈ വെളുത്തനകൈ കരുത്ത കുഴൽ സിവത്ത ഇതൾ മരച്ചിരുമി വിഴിക്കുനികരാകും എന്ന് പറയുന്നത്. അത്രയും മെല്ലിയ ഇടയോടുകൂടി, ഇട എന്ന് പറയുന്നത് ഇടുപ്പിനെയാണ് അല്ലേ? അത്രയും മെലിഞ്ഞ സുന്ദരിയായ വള്ളിദേവിയെയാണ് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ചിരിച്ച മുഖത്തോടുകൂടി ചുവപ്പ് നിറത്തിലുള്ള പട്ടണിഞ്ഞുകൊണ്ട്
തലമുടിയെല്ലാം ഇങ്ങനെ വിടർത്തിയിട്ടുകൊണ്ട്
പുഞ്ചിരിയോടുകൂടി അരുണഗിരിനാഥർ സ്വാമിയുടെ മുന്നിൽ വന്നെന്ന് നമ്മുടെ വള്ളിദേവി ചോദിച്ചു, എന്തു വേണം എന്ന്. അതിന് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികൾ പറഞ്ഞ മറുപടി ഇതാണ്: ഒന്നും വേണ്ട, മുരുക ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും എന്നോടൊപ്പം വേണം എന്നുള്ള കാര്യം. നിങ്ങളിൽ പലരും ഇപ്പോൾ ചിന്തിക്കും, മുരുക ഭഗവാന്റെ അനുഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ മുരുക ഭഗവാനെ അല്ലേ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തേണ്ടത്, എന്തിനാണ് ഇവിടെ അരുണഗിരിനാഥർ സ്വാമികൾ വള്ളിദേവിയെ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛന്മാർ ഏതൊരു കാര്യങ്ങൾ പറഞ്ഞാലും പെട്ടെന്ന് കേൾക്കില്ല. അതേ സമയത്തിൽ സാഹചര്യവും സന്ദർഭവും നോക്കി നമ്മുടെ അമ്മമാർ അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിനു ശേഷം നിങ്ങൾ ആദ്യം ഒരു കാര്യം ചോദിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നിങ്ങൾ അമ്മയോട് പതുക്കെ പോയി പറയും. അമ്മ ശരി ഞാൻ നോക്കാമെന്ന് പറഞ്ഞു വിടും. വീണ്ടും ഒരു 2 ദിവസത്തിന് ശേഷം നിങ്ങൾ അച്ഛനോട് ആ കാര്യം ചോദിക്കുമ്പോൾ അച്ഛൻ അത് സമ്മതിച്ചു തരും. എന്താണ് അവിടെ അമ്മ അച്ഛന് വേണ്ട പോലെ അതിന്റെ ആ ഒരു പക്വതയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ അച്ഛൻ നമ്മൾ പെട്ടെന്ന് ഓക്കെ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാ വീടുകളിലും കാണപ്പെടുന്ന ഒന്നാണത്. അങ്ങനെ തന്നെയാണ് നമ്മുടെ വള്ളിദേവിയും മുരുക ഭഗവാനോട് കാര്യങ്ങൾ പറയുന്നത് എന്നാണ് ഇവിടെ അരുണഗിരിനാഥർ സ്വാമികൾ പറയുന്നത്. അങ്ങനെ വള്ളിദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ സാക്ഷാൽ മുരുക ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും എന്നാണ്. പരുത്ത മുലൈ സിരുത്തയുടെ വെളുത്തനകൈ കരുത്ത കുഴൽ സിവത്ത ഇതൾ മരച്ചിരുമി വിഴിക്കുനികരാകും എന്നുള്ള ഈ ഒരു 4 വരി മന്ത്രങ്ങൾ ജപിക്കുക എന്ന് പറയുന്നത്. ഇത് മാത്രം ജപിച്ചാൽ മതിയോ? അല്ല, ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടൻ തന്നെ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എന്ന് തുടത്തിലൊരു കരുത്തന്മയിൽ നടത്തു ഗുഹൻ വേലേ എന്നും കൂടി നമ്മൾ പറയണം. എത്ര പ്രാവശ്യം നിങ്ങളെ കൊണ്ട് പറയുവാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം നിങ്ങൾ ഈ വരികൾ ജപിച്ചുകൊണ്ടേയിരിക്കണം. ആ വരികൾ ചൊല്ലും തോറും നമ്മുടെ മനസ്സിലെ നെഗറ്റീവുകൾ ഇല്ലാതാകും, കളങ്കങ്ങൾ ഇല്ലാതാകും. നമ്മുടെ മനസ്സിൽ മുരുക ഭഗവാൻ വന്ന് കൂടിയിരിക്കും. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ നമുക്ക് കഠിനമായി തന്നെയാണ് തോന്നുന്നത്. നമ്മൾ മൗനവ്രതം ഇരിക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് കഷ്ടമായി തോന്നും. ശരവണഭവ എന്ന് ചൊല്ലുമ്പോൾ മനസ്സിൽ പല ചിന്തകൾ വരും. നമ്മളെപ്പോൾ മനസ്സിനെ കോൺസെൻട്രേഷനോടുകൂടി നിർത്തണമെന്ന് നമ്മൾ കരുതുന്നുവോ ആ സമയത്ത് പല വിധത്തിലുള്ള തെറ്റായ ചിന്തകളും നമ്മുടെ മനസ്സിനെ നോക്കി വരുന്നതായിരിക്കും. കാരണം നമ്മുടെ ശ്രദ്ധയെ ഇല്ലാതാക്കുവാൻ വേണ്ടി, നമ്മളെ ആ കാര്യത്തിൽ നമ്മൾ എന്തിനെ നോക്കിയാണോ പോകുന്നത് അവിടെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി ഒരുപാട് നെഗറ്റീവ് ശക്തികൾ നമുക്ക് ചുറ്റും തന്നെയുണ്ട്. അങ്ങനെയുള്ള നെഗറ്റീവ് ശക്തികളെ തകർത്തെറിഞ്ഞ് നമ്മൾ മുരുക ഭഗവാനെ നോക്കി പോകുവാൻ വേണ്ടിയാണ് ഈ 6 ദിവസത്തിൽ ഓരോ മണിക്കൂർ വീതം നമ്മൾ മൗനവ്രതം അനുഷ്ഠിച്ച് ഓം ശരവണഭവ എന്ന് ചൊല്ലുക എന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ ഒന്നും രണ്ടും ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസവും കഴിഞ്ഞു, നാലാമത്തെ ദിവസമാകുമ്പോഴേക്കും നമ്മുടെ മനസ്സ് നമുക്ക് പിടിച്ചാൽ കിട്ടും, മുരുക ഭഗവാൻ നമ്മളോടൊപ്പം വന്നു കഴിഞ്ഞു എന്ന് നമുക്ക് ഉറപ്പിക്കുന്ന വിധത്തിൽ പല അത്ഭുതങ്ങളും നേടിയെടുക്കുവാൻ, കാണുവാൻ, അനുഭവിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ 6 ദിവസങ്ങളിൽ നമ്മൾ മുരുക ഭഗവാനെ വ്രതമനുഷ്ഠിക്കുക.
തൈപ്പൂയ ദിവസത്തിൽ ക്ഷേത്ര ദർശനം നടത്തുക, തൈപ്പൂയ ദിവസത്തിൽ അന്നദാനം നൽകുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ 6 ദിവസം കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. മുരുക ഭഗവാൻ തരുന്ന അനുഗ്രഹം നമ്മൾ വാങ്ങിക്കുവാനും അത് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും നമുക്ക് സാധിക്കുന്നതായിരിക്കും. എങ്ങനെ? ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ വ്രതം അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. നിങ്ങൾ എന്ത് മനസ്സിൽ കരുതിക്കൊണ്ടാണോ തൈപ്പൂയ വ്രതത്തിൻ്റെ ഈ 6 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നത്, അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അത് കിട്ടില്ല എന്ന് ആരും തന്നെ പറയരുത്. കാരണം കിട്ടും. മുരുക ഭഗവാനെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നും തന്നെ ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഏതു രീതിയിൽ വ്രതമനുഷ്ഠിക്കണം, എപ്പോൾ തുടങ്ങണം, ഏത് പൂജകൾ ചെയ്യണം, ഏത് മന്ത്രങ്ങൾ ജപിക്കണം എന്നെല്ലാം നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്നൊന്നും പറഞ്ഞ് നമ്മൾ ഈ വ്രതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കേണ്ട കാര്യവും ഇല്ല എന്നും ഞാനിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്, പക്ഷേ നമ്മുടെ ഈ വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുണ്ട് എന്ന് എനിക്കും മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ നിർത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി തൈപ്പൂയ വ്രതത്തിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സുകളിലൂടെ വന്ന് ചോദിക്കുക. അതിനുള്ള മറുപടി ഞാൻ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ മറുപടിയായി തന്നെ കമൻറ്റിലൂടെയോ തന്നെ ഞാൻ തരുന്നതായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.